കൂട്ടുകാരെ, വിദ്യാർത്ഥിനികളിൽ നിന്ന് മികവുറ്റ അധ്യാപകരിലേക്കുള്ള വഴിയിൽ എൻ്റെ മക്കൾ കൊളുത്തിയ വിളക്കും ചന്ദനത്തിരിയും സുഗന്ധവും വെളിച്ചവുമാണ് ഇത്. ക്ലാസ്സിൽ പോകാൻ ഇറങ്ങി നിൽക്കുന്ന അഭിരാമി മോൾക്ക് ഒരു ചെറിയ കള്ളച്ചിരി. മീനാക്ഷിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അതിനുശേഷം ആ ഒരുക്കമൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ ജനമോളും ക്ലാസ്സിന് പോകാനായിട്ട് അങ്ങനെ ഒരുങ്ങി ഇറങ്ങുകയാണ്. പെൺകുട്ടികൾ ഇങ്ങനെ ഒരുങ്ങുന്ന കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ സാധനങ്ങളും കൃത്യമായി എടുത്തു വെച്ചോ എന്ന് നോക്കുന്ന നമ്മുടെ അനാമിക മോൾ. ഒരുപാട് നേരത്തെ നിരവധി പഠനങ്ങൾക്ക് ശേഷം എല്ലാവരും കുളിച്ച് സുന്ദരി കുട്ടികളായിട്ട് വൈകിട്ട് സമയത്ത് ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. രുദ്രാക്ഷമിട്ട് ബ്രെഡ് കഴിക്കുന്ന നമ്മുടെ അഭിരാമി മോള്. കുറേയേറെ പഴയ കാലത്തെ ഒരു സൗന്ദര്യം നമ്മുടെ ഈ മക്കളിലൊക്കെ കാണാനൊക്കുന്നുണ്ട്. ഹെയർ എല്ലാം കറക്റ്റ് അളവിന് വെച്ചിട്ട് സ്ലൈഡ് തപ്പുന്ന നമ്മുടെ മീനാക്ഷി മോള്. സ്ഥിരം എനിക്കും പണ്ടുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ ഇത്. ഇനി അവളുടെ കൊച്ചൊരു ആക്രിപ്പെട്ടിയുണ്ട് കുറേ സാധനങ്ങളുടെ, അതിൽ നിന്ന് സ്ലൈഡ് തപ്പി വെക്കും. അത്രയും നേരം കൈ അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ എല്ലാ സാധനങ്ങളും കറക്റ്റ് ഓർത്ത് എടുത്ത് വെച്ച് നമ്മുടെ നാല് മക്കളും ക്ലാസ്സുകളിലേക്ക് വൈകിട്ട് കൃത്യം നാലര സമയത്ത് ഇറങ്ങുകയാണ്. ബാഗെല്ലാം പാക്ക് ചെയ്തു. കാര്യം തലേ ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാൻ വന്നതായിരുന്നു. ജനമോൾ പോകാനിറങ്ങിയപ്പോഴത്തേക്കും നോക്കിയപ്പോൾ നല്ല രീതിക്ക് മഴ വരുന്നോ എന്നൊരു സംശയം. അത് കണ്ട് ഉടൻ തന്നെ അഭിരാമി മോള് റെയിൻകോട്ടൊക്കെ റെഡിയാക്കി. അഭിരാമിയുടെ ബ്രെഡ് അനാമിക മോൾ തട്ടിപ്പറിച്ചു. പറയുന്നതിന് മുൻപേ തന്നെ മഴ കോരി ഒഴിച്ചു. ജനമോള് വേഗം തന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് റെഡിയായി നേരെ ക്ലാസ്സിന് പോകാനായിട്ട് ഇറങ്ങി. അനാമിക മോള് ഗേറ്റ് തുറന്നു കൊടുക്കുകയും, അതായത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും എന്താണെങ്കിലും അല്ലേ, നമ്മുടെ കർമ്മം, ക്ലാസ്, പഠനം, അതിന് യാതൊരു കുറവും വരാൻ പാടില്ല. ആശാട്ടി എനിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ ക്ലാസ്സിലേക്ക് പോയി. ടാറ്റ പറയുന്ന വ്യാജേനെ കുറച്ചു നേരം മഴ കൊണ്ടിട്ടാണ് അനാമിക മോള് വന്നത് കേട്ടോ. നമ്മുടെ മീനാക്ഷി മോൾക്കൊരു ഡൗട്ട്, ക്ലാസ്സിൽ മഴയായതുകൊണ്ട് ഇന്ന് കുറേയേറെ കുട്ടികൾ ആബ്സെൻ്റ് ആയിരിക്കില്ലേ എന്ന്. ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് അതൊന്ന് കൺഫേം ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞു. പാളയംകുന്നുള്ള ക്ലാസ്സിലെ ടീച്ചേഴ്സാണ് നമ്മുടെ അനാമിക മോളും അഭിരാമി മോളും. ശ്രീലക്ഷ്മി മോള് ജോലിക്ക് പോയേക്കുവാണ്. ആളെത്തുമ്പോഴത്തേക്കും അല്പം ലേറ്റാവും. എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് കഴിഞ്ഞാലും ആശാട്ടിമാർ പോയി കഴിഞ്ഞ് എനിക്കൊരു രണ്ട് കോളെങ്കിലും മിനിമം വരും, ഇന്നത് മറന്നു, ഇന്നത് അവിടെ ഇരിപ്പുണ്ട് എന്ന്. ഇന്നും ഉണ്ടായിരുന്നു നമ്മുടെ അഭിരാമി മോളുടെ കുപ്പി.
എൻ്റെ വീട്ടിൽ ഇരുപത്തിനാല് പട്ടികളുണ്ട്. അതിൽ ഏറ്റവും കുഞ്ഞുവാവയാണ് ഞങ്ങളുടെ ഈ ലില്ലിക്കുട്ടി. നമ്മുടെ നിത്യതി മക്കളെപ്പോലെ നല്ല കുരുത്തക്കേടാണ് നമ്മുടെ ലില്ലിക്കുട്ടിയും. ചില സാഹചര്യങ്ങളാൽ ഒരു ഹോസ്പിറ്റലിൽ നിന്നും പുറത്താക്കിയ ലില്ലിമോളെ ഞാനിങ്ങ് വീട്ടിൽ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അവളാണ് ഈ വീട്ടിലെ ഏറ്റവും കുരുത്തം കെട്ട കുട്ടി. മഴയത്തിറങ്ങല്ലേ ലില്ലിമോളെ എന്ന് അനാമിക മോൾ പറഞ്ഞിട്ടും അത് കേൾക്കാതെ ലില്ലിമോൾ ഓടിയിറങ്ങി. നല്ല മഴയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പതിയെ നാണം കെട്ട് ഇങ്ങ് തിരികെ കയറി വന്നു. ഇരുപത്തിനാല് പേരും നമ്മുടെ നിത്യതി മക്കളുമായിട്ട് നല്ല ഇണക്കവും സ്നേഹവുമാണ്. ഒരു നർത്തകി അല്ലെങ്കിൽ കലാകാരി ജീവിതത്തിൽ ഏറ്റവും കരുണയും സ്നേഹവും ഉള്ളവളായിരിക്കണം അല്ലേ കൂട്ടുകാരെ? നിത്യതി മക്കൾ പോകുന്നവരെ ലില്ലിമോൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മുടെ അഭിരാമി മോൾ അന്റാർട്ടിക്കയിലെ മനുഷ്യരെ പോലെ റെയിൻകോട്ടൊക്കെ ഇട്ട് ഇറങ്ങി. നമ്മുടെ അഭിരാമി മോൾക്ക് ആറടിയോളം ഹൈറ്റ് ഉണ്ട്. അനാമിക മോളും ലാസ്റ്റ് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ആശാട്ടിയുടെ കയ്യിൽ റെയിൻകോട്ടില്ല. ഇതും പറഞ്ഞ് എന്നോട് ജാമ്യമെടുത്തു. പക്ഷേ അവളുടെ പ്രാർത്ഥന പോലെ ആയിരിക്കാം മഴ അല്പം കുറഞ്ഞു. അപ്പോൾ അനാമിക മോൾക്ക് ഒരാശ്വാസമായി. മഴ നനയാമെന്ന് കരുതി സന്തോഷത്തിലിറങ്ങിയ മീനാക്ഷി മോൾക്കും മഴയെ പുണരാൻ കഴിഞ്ഞില്ല. ശരിക്കും അഭിരാമി മോളെ കണ്ടാൽ വലിയൊരു ആൺകുട്ടി റെയിൻകോട്ടിട്ട് ഇറങ്ങിയ പോലെയുണ്ട് കേട്ടോ. അത് അവളുടെ പൊക്കം കാരണമാണ്. സ്റ്റേജിൽ ഏറ്റവും എടുപ്പ് അഭിരാമി മോൾക്കാണ് കേട്ടോ ഈ പൊക്കം കാരണം. അങ്ങനെ അഭിരാമി മോളും അനാമിക മോളും പാളയംകുന്ന് ക്ലാസ്സിലേക്ക് തിരിച്ചു. വഴിയുടെ അങ്ങറ്റത്തെത്തിയിട്ട് എല്ലാവരും ടാറ്റ പറഞ്ഞിട്ടേ പോകാറുള്ളൂ. ഓരോ മക്കളും ടാറ്റ പറഞ്ഞ് അവരവരുടെ ക്ലാസ്സുകളിലേക്ക് പോകുമ്പോൾ കാല് തൊട്ട് വണങ്ങി അടവുകൾ ചവിട്ടി തുടങ്ങിയ കുഞ്ഞു മക്കളെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അവരൊക്കെ ഇപ്പോൾ ഇത്രയും വലുതായി ടൂ വീലറും ഫോർ വീലറും ഒക്കെ ഓടിച്ച് സ്വന്തം കാര്യപ്രാപ്തി നേടുമ്പോൾ ഒരുപാട് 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 മനസ്സിന് സന്തോഷം തോന്നുന്നു കൂട്ടുകാരെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ടാറ്റാ.